വിവാഹ ബന്ധങ്ങൾ എപ്പോഴും ബോളിവുഡിൽ വളരെ ദുർബലമാണ്. ബോളിവുഡിലെ ഒരു കാലത്തെ ഏറ്റവും സ്വാധീനമുള്ളതും കാണാൻ ഏറ്റവും മനോഹരമായ ദമ്പതികളായിരുന്നു ഹൃത്വിക് റോഷനും സുസൈന ഖാനും. ഇവർ തമ്മിൽ വേർപിരിയാൻ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കഥയുണ്ട്. 2013-ലാണ് ഇരുവരും വേർപിരിയുന്നത്. 2014-ൽ ഔദ്യോഗികമായി വിവാഹമോചനം നേടി. അവരുടെ 13 വർഷത്തെ ദാമ്പത്യ ജീവിതം അവരങ്ങനെ അവസാനിപ്പിച്ചു. തങ്ങളുടെ ദാമ്പത്യ ജീവിതം എന്തുകൊണ്ട് തകർന്നുപോയി എന്ന കാര്യത്തിൽ ദമ്പതികൾ എല്ലായ്പ്പോഴും നിശബ്ദത പാലിച്ചു. അതിന് പിന്നിലെ കാരണം ആരും വെളിപ്പെടുത്തിയിട്ടില്ല. വിവാഹമോചനത്തിന് ഏകദേശം 2 വർഷത്തിന് ശേഷം 2016-ലെ ഒരു അഭിമുഖത്തിൽ തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് മൗനം വെടിഞ്ഞ് സുസൈൻ ഖാൻ സംസാരിച്ചു. ഈ മുൻനിര താരപത്നി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് ഒരുമിച്ചായിരിക്കുന്നത് നല്ലതല്ലെന്ന് തനിക്ക് തന്നെ തോന്നിയത്. തങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്ന ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെന്നാൽ ആ ബന്ധം നമ്മളെ തന്നെ ഇല്ലാതാക്കും. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ്. സുസൈന ഖാൻ ഹൃത്വിക്കുമായുള്ള ബന്ധത്തെ ഒരു ഫോൾട്ട് റിലേഷൻഷിപ്പ് എന്നാണ് പറഞ്ഞത്. ഗൗരി ഖാന്റെ ഒരു ജന്മദിനത്തിൽ സുസൈൻ ഇൻസ്റ്റഗ്രാമിൽ അവർക്ക് ആശംസകൾ നേരുകയും ഗൗരിക്കൊപ്പമുള്ള താനും ഹൃത്വിക്കുമുള്ള ഒരു ഫോട്ടോ പങ്കിടുകയും ചെയ്തു. ദമ്പതികൾ ഇപ്പോൾ വിവാഹമോചിതരാണ് എങ്കിലും ഇരുവരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. 2000-ൽ വിവാഹിതരായ ഹൃത്വിക് റോഷനും സുസൈന ഖാനും 2 കുട്ടികളുണ്ട്, ഹ്രേഹാൻ, ഹൃദ്വാൻ. അതിനാൽ അവരുടെ വേർപിരിയൽ അവരുടെ കുട്ടികളുമായുള്ള ബന്ധത്തെ ബാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് സൂസൻ നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഇനി ഒരുമിച്ച് ഹാങ് ഔട്ട് ചെയ്യുന്നില്ലെങ്കിലും ഞങ്ങൾ ഒരുപാട് ചാറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ എല്ലാറ്റിനുമുപരി ഞങ്ങൾ കുട്ടികളോട് വളരെ പ്രതിബദ്ധതയുള്ളവരാണ്. ഞങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്നവരാണ്. കുട്ടികൾ ഉൾപ്പെടുമ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ മാറ്റിവെച്ച് അവരെ സംരക്ഷിക്കേണ്ടത് പ്രധാനമാണ്. അതുകൊണ്ടാണ് അവരുടെ കുട്ടികൾക്ക് വേണ്ടി സുഹൃത്തുക്കളായി തുടരാൻ തീരുമാനിച്ചത്. സത്യത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഹൃത്വിക് കങ്കണ വിവാദത്തിൽ സുസൈൻ ഖാൻ തന്റെ മുൻ ഭർത്താവിനെ പിന്തുണച്ച് അന്ന് എത്തിയിരുന്നു. ക്വീൻ നടി ചോർത്തിയ ചിത്രങ്ങളെല്ലാം മോർഫ് ചെയ്തതാണെന്നും അന്ന് അവർ ട്വീറ്റ് ചെയ്തു. ഈ സന്ദേശത്തോടൊപ്പം അവർ യഥാർത്ഥ ചിത്രവും പോസ്റ്റ് ചെയ്തു. വിവിധ അവധി ദിവസങ്ങളിലും കുടുംബ അത്താഴങ്ങളിലും മുൻ ദമ്പതികൾ പലപ്പോഴും അവരുടെ കുട്ടികളോടൊപ്പം കാണപ്പെടുന്നു. അവരുടെ കുട്ടികളുടെ മെച്ചപ്പെട്ട വളർച്ചയ്ക്ക് വേണ്ടിയാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത്. ഹൃത്വിക് നല്ലൊരു അച്ഛനാണെന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്നും മക്കൾക്കാണ് പ്രാധാന്യമെന്നും സുസൈന പറയുന്നു. വിവാഹമോചനത്തിന് ശേഷം പരസ്പരം ചെളി വാരിയെറിയുന്ന ദമ്പതികൾക്ക് ഇവർ ഒരു മാതൃകയാണ്.